പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര ചൂടാണ്. എല്ലാ ഫാമിലും കോഴികൾ ഒരുപാട് ചത്തുകൊണ്ടിരിക്കുകയാണ്. 15ഉം 20 25ഉം കോഴികളൊക്കെ ഡെയിലി ചാവുന്ന ഫാമുകളുണ്ട്. അതുപോലെ തന്നെ പിടിക്കാനായ കോഴികൾ ഒരു 35 ദിവസത്തിന് ശേഷമുള്ള കോഴികളാണ് ഈ ചാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ FCRൽ ഭയങ്കരമായ മാറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫാമിൽ നിന്ന് കിട്ടേണ്ട ഒരു ക്യാഷിൻ്റെ പകുതി പോലും കിട്ടാത്തൊരവസ്ഥയാണ് ഈ ചൂടത്ത് വരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഡെത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, അതുപോലെ എന്താണ് ഇതിന് സൊല്യൂഷൻ, ഈ ചൂടിന് എന്താണൊരു സൊല്യൂഷൻ, എന്താണ് ഇതിൻ്റെ ടിപ്സ്, ആ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ കോഴി ചാവുന്നത് ഒരു 34 ദിവസത്തിന് ശേഷമാണ്. 34 to 40 നമ്മൾ പിടിക്കുന്നവരെയാണ് ഈ ഒരു 15-20 കോഴിയൊക്കെ മുതൽ ചത്തു തുടങ്ങുന്നത്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ കോഴി അത്യാവശ്യം നല്ല വലിപ്പം എത്തുകയും നന്നായിട്ട് ഫീഡ് കഴിക്കുകയും ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലാണ്. ഈ ചൂടിൻ്റെ കൂടെ തന്നെ ഈ കോഴി നിലത്ത് കിടക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ നെഞ്ചിൻ്റെ അവിടെ ചൂട് തട്ടി പെട്ടെന്ന് അറ്റാക്ക് വന്ന് ചാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ broiler കോഴിക്ക് ഒരു പരിധി കൂടുതൽ ചൂട് സഹിക്കാനായിട്ട് കഴിയില്ല. ഒരു പരിധി കൂടുതൽ അന്തരീക്ഷത്തിലെ ചൂട് വരുന്നാൽ തന്നെ ഇത് അറ്റാക്ക് വന്നോ അല്ലാതെ ആ ഇരുന്നിടത്ത് ഇരുന്ന് തന്നെ ചാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരുപാട് വരുന്ന ഡെത്തിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ചൂട് സമയത്ത്, അതായത് ഈ ഫെബ്രുവരി അവസാനം മുതൽ ഒരു ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ ഒരു മെയ് പകുതി വരെ ഇടുന്ന ബാച്ച്, ഒരു രണ്ട് ബാച്ച്, ആ രണ്ട് ബാച്ചിൽ കോഴിയെ കുറച്ചിടാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതായത് നിങ്ങൾ തൊട്ട് ഇത് ഈ ചൂടിന് മുമ്പ് നിങ്ങൾ 2000 കോഴി ഇട്ടിരുന്നെങ്കിൽ ഈ സമയത്ത് ഒരു 1800 ഇടാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ഇടുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കരുത് 2000 കോഴി ഞാൻ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് 1800 ഇട്ടാൽ എനിക്ക് അത്രയും വെയിറ്റ് കുറവല്ലേ കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അത്രയും എമൗണ്ട് എനിക്ക് കിട്ടില്ല, അങ്ങനെയൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ആ ആദ്യം ഇട്ട പോലത്തെ ഈ ചൂട് കാലത്തിന് മുമ്പ് ഇട്ട പോലത്തെ ഒരു സ്ക്വയർ ഫീറ്റ് കണക്കിന് കോഴീനെ ഇട്ടാൽ ആ അഡീഷണൽ ഇടുന്ന കോഴി ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റുള്ള കോഴിക്ക് ഒട്ടും വെയിറ്റ് കിട്ടാത്ത അവസ്ഥയും വരും. എന്നാൽ നിങ്ങളൊരു 200 കോഴി കുറച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഉള്ള കോഴിക്ക് ഏറെക്കുറെ വെയിറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം നല്ല സ്പേസ് കിട്ടും, നല്ല കാറ്റോട്ടം കിട്ടും. ആ ഒരു സ്ക്വയർ ഫീറ്റിൽ 10 250 കോഴി കുറവായതുകൊണ്ട് തന്നെ മറ്റുള്ള കോഴികൾക്ക് നല്ല കാറ്റോട്ടം കിട്ടും. അതുപോലെ ആ കോഴികൾ നല്ല ഗ്രോത്തിൽ വളരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ ഡെത്ത് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ നമ്മൾ ഒന്നാമത് ചെയ്യേണ്ടതായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂട് സമയത്ത് രണ്ട് ബാച്ചിൽ നമ്മളൊരു 10 200 കോഴീനെ കുറച്ചിടാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കതുകൊണ്ട് തീർച്ചയായിട്ടും നഷ്ടം വരില്ല. ഞാൻ എൻ്റെ ഫാമിൽ പരീക്ഷിച്ചാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അതുകൊണ്ട് ഒരു 10 200 കോഴീനെ സ്ക്വയർ ഫീറ്റ് കുറച്ചിടാനായിട്ട് ഈ ചൂട് സമയത്ത് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിന് മുകളിൽ സ്പ്രിംഗ്ലർ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ആർട്ടിഫിഷ്യലായിട്ട് ഫാം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ എല്ലാവർക്കും കഴിയില്ല. കാരണം എല്ലായിടത്തും കുടിവെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്, വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നമുക്ക് നടക്കാൻ ചാൻസ് ഇല്ല. എൻ്റെ ഫാമിലേക്ക് ഞാൻ വെള്ളം എടുക്കുന്നത് ഞാൻ പുഴയിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. പുഴയിൽ നിന്ന് പൈപ്പിട്ടാണ് വെള്ളം എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയൊരു കുഴപ്പമില്ല. അത്യാവശ്യം ഒരു സ്പ്രിംഗ്ലർ നനച്ചു കൊടുക്കാനായിട്ടുള്ള വെള്ളം ഇപ്പോൾ തൽക്കാലം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യം ഉള്ളവർ പറ്റുന്ന പോലെ സ്പ്രിംഗ്ലർ വെച്ച് കൊടുക്കുക, അല്ലാത്തവർ ആ ഒരു ഓപ്ഷൻ ഒഴിവാക്കുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാൻ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു 30 ദിവസത്തിന് ശേഷം നമ്മൾ ഫാൻ വെച്ച് കൊടുത്താൽ മതി. കാരണം ഒരു 30 ദിവസത്തിന് ശേഷമാണ് ഈ കാര്യമായിട്ട് ഡെത്ത് വന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഒരു 30 ദിവസത്തിന് ശേഷം നമ്മളൊരു ഫാൻ വെച്ച് കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് മേടിക്കാൻ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വാടകയ്ക്ക് എടുക്കാനായിട്ട് ഫാൻ കിട്ടും. കാരണം ലാസ്റ്റ് ഒരു 10 ദിവസത്തെയോ 7-ഓ 8 ദിവസത്തെ കാര്യമുള്ളൂ. ഒരു 30 ദിവസത്തിന് ശേഷം നമ്മൾ പിടിക്കുന്നവരൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി മേടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫാൻ നമ്മൾ വാടകയ്ക്കെടുത്ത സമയത്ത് വെച്ചാലും ഒരുപാട് എക്സ്പെൻസ് നമുക്ക് വരില്ല. ഫാൻ വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സെൻറ്ററിലുള്ള കോഴികൾക്ക് നന്നായിട്ട് കാറ്റ് കിട്ടണം. കാരണം ഫാമിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന കോഴികൾക്ക് ഏറെക്കുറെ കാറ്റ് കിട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. കാരണം ഫാമിൻ്റെ സെൻറ്ററിലുള്ള കോഴികൾക്കാണ് ഒട്ടും കാറ്റ് കിട്ടാത്തത്, അവരാണ് കൂടുതലായിട്ട് ചാവുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിൻ്റെ സെൻറ്ററിലുള്ള കോഴികൾക്ക് നന്നായിട്ട് കാറ്റ് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ഫാൻ വെക്കുമ്പോൾ ഉറപ്പിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ചെയ്താൽ തന്നെ, അതായത് നമ്മൾ പറഞ്ഞു കുറച്ച് സ്ക്വയർ ഫീറ്റ് 10ഓ 200ഓ കോഴിനെ നമ്മൾ കുറച്ചിടുക, നോർമൽ ഇടുന്ന കോഴിയേക്കാളും ഒരു 200 കോഴിനെ കുറച്ചിടുക. അതിനുശേഷം ഫാനൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ ഏറെക്കുറെ ഡെത്ത് കൺട്രോൾ ആവും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ചെയ്യണം നിർബന്ധമില്ല, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഡെത്ത് കുറഞ്ഞ് കിട്ടും. ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ കോഴികൾക്ക് നല്ല ചൂടൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഗ്ലൂക്കോസ് പോലെ ഒരു വെൻലൈറ്റ് പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടാങ്കിൽ കലക്കി കൊടുക്കാവുന്നൊരു പൗഡറുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട് നിങ്ങളെ. ഇത് മേടിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതേ പേരിലോ അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ ബ്രാൻഡോ വേറെ കമ്പനിയോ ഒക്കെ കിട്ടും. നമുക്ക് മേടിച്ച് 1-ഓ 2-ഓ ഗ്രാം, 2-ഓ 3-ഓ ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ട്, 2-ഓ 3-ഓ ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് നമുക്ക് കോഴികൾക്ക് ടാങ്കിലോ അല്ലെങ്കിൽ കുടിക്കുന്ന ഡ്രിങ്കറിലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ പൗഡർ കലക്കി കൊടുത്താൽ കോഴികൾക്ക് ഇത് കുടിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം, അതായത് ആ ചൂടിൽ നിന്ന് ചെറിയൊരു ആശ്വാസം, ചെറിയൊരു തണുപ്പൊക്കെ കിട്ടുകയും ചെറിയൊരു ആശ്വാസം കിട്ടുകയും അതുപോലെ ഡെത്ത് ചെറുതായിട്ടൊന്ന് കൺട്രോൾ ആവാൻ സാധ്യത കൂടുതലാണ്. ഇനി ഇത് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ സാധാരണ ഗ്ലൂക്കോസ് ഇല്ലേ, നമ്മൾ സാധാരണ ചിക്സൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ കലക്കി കൊടുക്കുന്ന സാധാരണ ഗ്ലൂക്കോസ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ ടാങ്കിൽ കലക്കി കൊടുത്താലും ഏറെക്കുറെ ഇതേ എഫക്റ്റ് തന്നെ കോഴികൾക്ക് കിട്ടും. പിന്നെ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിൽ ഇടയ്ക്കൊന്ന് കയറിപ്പോയിട്ട് ഈ കോഴികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടിക്കുന്നത് നല്ലതാണ്. കാരണം ഈ കോഴികളിങ്ങനെ ഇരുന്ന് നെഞ്ചിൽ ചൂട് പിടിച്ചിട്ടാണ് ഈ ഉച്ചയ്ക്കൊക്കെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് ചാവുന്നത്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ഒരു 10 ദിവസം, ഞാൻ പറഞ്ഞു ഒരു 30 ദിവസത്തിന് ശേഷം നമ്മൾ മതി ഒരു ഫാമിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 വട്ടം 3-4 വട്ടമൊക്കെ ഒന്ന് കയറിപ്പോയി കോഴികളെ ഓടിച്ചു കഴിഞ്ഞാൽ, ഈ കൂടിയിരിക്കുന്നവകളൊക്കെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഡെത്തിന് നല്ല കൺട്രോൾ കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ചൂടുള്ള സമയത്ത് ഇടുന്ന ഒന്നോ രണ്ടോ ബാച്ച് നിങ്ങളൊരു 150-200 കോഴി കുറച്ച് ഇടാനായിട്ട് ശ്രമിക്കുക. സാധാരണ ഇടുന്നേക്കാളും ഒരു 150-200 കോഴി കുറച്ചിടുക. നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരില്ല. കാരണം ഞാൻ എൻ്റെ ഫാമിലിട്ട് പരീക്ഷിച്ചാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ആ ഒരു നമ്മൾ 10ഓ 200ഓ കോഴി കുറച്ചിടുന്നതുകൊണ്ട് ബാലൻസ് ഉള്ള കോഴികൾക്ക് നല്ല കാറ്റ് കിട്ടുകയും ഒരുപാട് ചൂട് പിടിക്കത്തില്ല, അവർക്ക് അത്യാവശ്യം വെയിറ്റ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് FCRൽ കാര്യമായ നഷ്ടം വരില്ല, നല്ല മാറ്റം ഉണ്ടാവും. ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് ഫാമിൻ്റെ മുകളിൽ സ്പ്രിംഗ്ലർ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അത് വെള്ളത്തിൻ്റെ ലഭ്യതയുള്ളവർ വെച്ച് കൊടുത്താൽ ഒരു പരിധിവരെ നല്ലതാണ്. ഇനി അടുത്ത കാര്യം നമ്മൾ പറഞ്ഞത് ഫാമിൽ ഫാൻ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഫാൻ വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫാമിൻ്റെ സെൻറ്ററിലുള്ള കോഴികൾക്ക് നല്ലോണം കാറ്റ് കിട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞു, അവരാണ് ഏറ്റവും കൂടുതൽ ചത്തുപോകുന്നത്, അവർക്കാണ് കാറ്റ് കിട്ടാത്തൊരവസ്ഥ. അതുകൊണ്ട് ഫാമിൻ്റെ സെൻറ്ററിലുള്ള കോഴികൾ നല്ലോണം കാറ്റ് കിട്ടുന്ന രീതി നിങ്ങൾ ഫാൻ സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു, ആ ഗ്ലൂക്കോസിൻ്റെ പൗഡർ നമ്മൾ മേടിച്ച് കലക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നെങ്കിൽ ഞാൻ ആ ഫോട്ടോയിൽ കാണിച്ച അല്ലെങ്കിൽ വീഡിയോയിൽ കാണിച്ച ബ്രാൻഡ് നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വേറെ ബ്രാൻഡ് മേടിച്ച് കൊടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഗ്ലൂക്കോസ് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ച് കൊടുത്താൽ ഇതേ എഫക്റ്റ് കിട്ടും. കോഴികൾക്ക് ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ ഡെത്ത് കുറച്ച് കൺട്രോൾ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമ്മൾ പറഞ്ഞ ലാസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഈ ചൂടുള്ള സമയത്ത് ഒരു 3-ഓ 4-ഓ തവണയെങ്കിലും നിങ്ങൾ ഫാമിൽ പോയിട്ട് കോഴികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നത് നല്ലതാണ്.
ഒരു 30 ദിവസത്തിന് ശേഷം മതി, ആ സമയത്താണ് കൂടുതൽ ചത്തു തുടങ്ങുന്നത്. ഒന്ന് പോയിട്ട് ഈ കൂടിയിരിക്കുന്ന കോഴികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ഡെത്ത് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെ, ഇപ്പോൾ 25 20 25 ചാവുന്ന കോഴീനെ സീറോ ആക്കാന്നല്ല പറയുന്നത്, 20 25 ചാവുന്ന ഡെത്ത് നമുക്കൊരു 10-ന് താഴെ ഒരു 5ലേക്ക് 8ലേക്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഒരുപാട് ഡെത്തൊക്കെ ഉള്ളവർ, ഒരുപാട് ഡെത്തൊക്കെ വരുന്ന ഫാമിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു പരിധി വരെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡെത്തിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.